റിയാസിനെ കൊണ്ടേ ഇതൊക്കെ പറ്റുകയുള്ളൂ. ജനങ്ങൾ തിരുവനന്തപുരം നഗരത്തിൽ വെള്ളക്കെട്ടിൽ വലയുമ്പോൾ, ജനങ്ങൾ മുഴുവൻ റോഡുകളുടെ ബുദ്ധിമുട്ടിൽ വലയുമ്പോൾ കാതിൽ തേന്മഴയായി പാടൂ കാറ്റേ കടലേ എന്ന് പാടാൻ റിയാസിന് മാത്രമേ സാധിക്കൂ. സലിൽ ചൗധരിയുടെ ഈ പാട്ട് കേൾക്കാത്ത മലയാളികളുണ്ടോ? ഇല്ല. കോരിച്ചൊരിയുന്ന മഴയത്ത് കട്ടൻ ചായക്കൊപ്പം ഒരു പരിപ്പ് വടയൊക്കെ കഴിച്ച് ഈ പാട്ട് കേട്ടിരിക്കുന്ന ആ ഒരു സുഖം, മഴയില്ലെങ്കിൽ പോലും ആ പാട്ട് കേട്ടിരിക്കാൻ വല്ലാത്തൊരു സുഖമാണ്. അപ്പോൾ പിന്നെ ഈ മഴക്കാലത്തോ കനത്ത മഴയിൽ വീടുകളിൽ ഇങ്ങനെ വെള്ളം കയറി ജനങ്ങൾ വലയുകയാണ്. പലയിടത്തും കാല് കുത്താൻ ഇടമില്ലാതെ വെള്ളം കയറിയിരിക്കുകയാണ്. ആ സമയത്ത് ഇത്തരം പാട്ടുകൾ കേട്ട് മഴക്കാലം ആസ്വദിക്കാൻ നമ്മുടെ മന്ത്രി റിയാസിന് മാത്രമേ സാധിക്കൂ. കേരളത്തിന്റെ സ്വന്തം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നത് അതാണ്. മഴക്കാലം ആസ്വദിക്കുന്നതിന്റെ ഒരു വീഡിയോയും ഒക്കെ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം തന്റെ മഴക്കാല ആസ്വാദനത്തിന്റെ വീഡിയോ ഇട്ടിരിക്കുന്നത്. മഴക്കാല കെടുതികൾ കൊണ്ട് വലഞ്ഞിരിക്കുന്ന ജനങ്ങൾക്കായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണെന്ന് ഓർക്കണം. റോഡുകളിൽ ഇറങ്ങാൻ നിവൃത്തിയില്ല. പുറത്തിറങ്ങിയാൽ റോഡുകളെക്കാൾ തോടുകളാണ് കൂടുതലാണ് എന്നാണ് ഒരു കമന്റ് വരുന്നത്. ആ അവസ്ഥയിലാണ് മന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിലേക്ക് ഇങ്ങനെ മഴത്തുള്ളികൾ വീഴുന്നതിന്റെ ദൃശ്യങ്ങൾക്കൊപ്പം കാതിൽ തേന്മഴയായി പാടൂ കാറ്റേ കടലേ എന്ന ബാക്ക്ഗ്രൗണ്ട് സോങ് ഒക്കെ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും വീഡിയോ പുറത്തുവിട്ടതോടെ നല്ല ഉഗ്രൻ ട്രോളാണ്. കേരളത്തിൽ ഇത്രയും ജനങ്ങൾ മഴ കാരണം കഷ്ടപ്പെടുമ്പോൾ, ഇടപ്പള്ളി മുതലായ പ്രമുഖ നഗരങ്ങൾ ഇവിടെ മുങ്ങിക്കിടക്കുമ്പോൾ നിങ്ങൾക്ക് മഴ, കട്ടൻ ചായ, ജോൺസൺ മാഷ്, മൂഡ് നന്നായിട്ടുണ്ട്, നല്ല ടൈമിംഗ് എന്നും മന്ത്രിമാരുടെ കൂടെയുള്ളവരിൽ പണിയറിയാവുന്ന ഏക വ്യക്തി ക്യാമറാമാൻ ആണ് എന്ന തരത്തിലുള്ള നിരവധി കമന്റുകളാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ വീഡിയോയ്ക്ക് താഴെ ലഭിച്ചിരിക്കുന്നത്. റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടില്ല, മഴക്കാലമാകുമ്പോൾ റോഡാണോ കുളമാണോ എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലൂടെ കേരള ജനത പോകുമ്പോഴാണ് കാതിൽ തേന്മഴയായി പാടൂ കാറ്റേ കടലേ എന്നുള്ള ആ ഒരു മഴയുടെ സൗന്ദര്യം വർണ്ണിച്ചിപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും നാണമില്ലേ ഇവർക്കൊക്കെ എന്ന് വേണം ചോദിക്കാൻ. ഇപ്പോൾ ഒരു മനുഷ്യനാണ്, ആ മനുഷ്യന് അദ്ദേഹം മന്ത്രിയായി എന്നതുകൊണ്ട് അല്ലെങ്കിൽ നിരവധി ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു നല്ല പാട്ട് മഴക്കാലത്ത് ആസ്വദിക്കാൻ പാടില്ല എന്നൊന്നും പറയുന്നില്ല, ആസ്വദിക്കാം. പക്ഷേ അതിങ്ങനെ പബ്ലിക്കായിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ ഞാൻ ദാ ഇവിടെ പാട്ടും ആസ്വദിച്ചിരിക്കുകയാണ്, നിങ്ങളൊക്കെ എങ്ങനെയാണ് മഴക്കാലം ആസ്വദിക്കുന്നത് എന്ന മട്ടിലുള്ള ഇത്തരത്തിലുള്ള വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടും ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്നതല്ല, മണ്ടത്തരം എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. എനിക്ക് സംശയം തോന്നുന്നൊരു കാര്യം, ഇവരൊക്കെ പലരും ആരായാലും ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള എത്ര പ്രമുഖരായ വ്യക്തികളായാലും ചിലപ്പോഴൊക്കെ ഇത്തരം മണ്ടത്തരങ്ങൾ വരുന്നത് ഇവരൊന്നും ആലോചിക്കാതെയും ഒക്കെയാണോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്? ഒന്നുമില്ലെങ്കിൽ ഇത് പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പെങ്കിലും ഇങ്ങനൊരു വീഡിയോ ഞാനിപ്പോൾ പോസ്റ്റ് പോസ്റ്റ് ചെയ്താൽ അത് സ്ഥാനത്താവുമോ അസ്ഥാനത്താവുമോ എന്ന് ചിന്തിക്കാനുള്ള ഒരു ഒരു തോന്നൽ ഇവരുടെ ഉള്ളിലില്ലേ? അതല്ല, ഇത് മനുഷ്യരെ ഇവിടുത്തെ ജനങ്ങളെ കളിയാക്കാനുള്ള ഒരു ശ്രമമാണ് എങ്കിൽ ശരി, അതങ്ങനെ തന്നെ മനസ്സിലാക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കണമല്ലോ. ജനങ്ങളെ നീയൊക്കെ നനഞ്ഞ് അവിടെ ബുദ്ധിമുട്ടിക്കോ, ഒരു പ്രശ്നമില്ല, ഞങ്ങളിവിടെ അടിപൊളിയായിട്ട് ദാ മഴ ആസ്വദിച്ച് കട്ടൻ ചായയും കുടിച്ച് ജോൺസൺ മാഷിന്റെ പാട്ടും കേട്ട് ഇവിടെ എൻജോയ് ചെയ്യുകയാണെന്ന മട്ടിലുള്ള ഈ ഇത്തരത്തിലുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നത് ആരെ കബളിപ്പിക്കാനാണ്?
ആരുടെ നേരെയാണ് കൊഞ്ഞനം കുത്തുന്നത്? മുഖ്യമന്ത്രി കൊഞ്ഞനം കുത്തി കൊഞ്ഞനം കുത്തി ഇപ്പോൾ അദ്ദേഹത്തിന് മതിയായി. അദ്ദേഹത്തിന്റെ കൊഞ്ഞനം കുത്തൽ ആർക്കും കാണാനും താല്പര്യമില്ല. അതെ, ഇപ്പോൾ അടുത്ത മരുമകൻ തുടങ്ങിയിരിക്കുകയാണ് ജനങ്ങളുടെ നേരെ നോക്കി കൊഞ്ഞനം കുത്തുന്നത്. എന്തായാലും കടുത്ത മഴയാണ്. മഴ ഒന്ന് ഇന്നത്തെ ദിവസങ്ങളിൽ ഇന്നത്തെ ദിവസം കുറച്ച് മണിക്കൂറുകളിൽ മാറി നിൽക്കുകയാണ്. അടുത്ത മഴയുടെ ആരംഭം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു ലക്ഷണം കെട്ട സമയത്ത് ലക്ഷണം കെട്ടൊരു വീഡിയോ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്താണിത്? എന്തായാലും ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് ഇത്തരത്തിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ എല്ലാവരും സന്തോഷത്തോടു കൂടി അത് ആസ്വദിച്ചേനെ. ഇവിടെ റോഡുകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു, അതുപോലെ തന്നെ മഴക്കാലപൂർവ്വ ശുചീകരണം ഇവിടെ നടന്നിട്ടില്ല. അങ്ങനെ നിരവധി ബുദ്ധിമുട്ടുകൾ നിൽക്കുമ്പോഴാണ് ഇദ്ദേഹം ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി ഒന്നുകൂടി പറയാം, M L A V K Prashanth M L A V K Prashanth നടത്തിയത് ടർബോ എങ്ങനെയുണ്ട് എന്ന ഒരു ചോദ്യമാണ്. ഇവരുടെയൊക്കെ മനസാക്ഷി എന്താണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ജനസേവകരാകുമ്പോൾ അവർ ചെയ്യേണ്ട ചില കടമകളും കർത്തവ്യങ്ങളുമില്ലേ? അതൊക്കെ മറന്നിട്ട് പൊതുവിടങ്ങളിൽ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇടുന്നത് മണ്ടത്തരമെന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇവരെയൊക്കെ കുറിച്ച് ഓർത്ത് ലജ്ജിക്കുകയേ തരമുള്ളൂ. മലയാളി മണ്ടനും അതുപോലെ തന്നെ പൊട്ടനുമൊക്കെയാണ് എന്ന് ഒരിക്കൽ കൂടി അവർ തന്നെ തെളിയിച്ചിരിക്കുകയാണ്. News desk Karma News.